നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബി ജെ പി muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു. ഭക്ഷണവും കുടിവെള്ളവും വസ്ത്രങ്ങളും അടക്കമുള്ള വസ്തുക്കളാണ് സമാഹരിച്ച് വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈമാറിയത്.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി muvattupuzha ബി ജെ പി മണ്ഡലം കമ്മിറ്റിയും പൊതുജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ശേഖരിച്ച് ജില്ലാ ഘടകത്തിന് കൈമാറി. ഭക്ഷണ സാധനങ്ങൾ, ബക്കറ്റുകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ സാധനങ്ങളാണ് ശേഖരിച്ച് കൈമാറിയത്. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ബി ജെ പി പ്രവർത്തകർ ശേഖരിച്ച സാധനങ്ങളും ഇതോടൊപ്പം നൽകി. ശേഖരിച്ച സാധനങ്ങൾ പായ്ക്ക് ചെയ്ത് muvattupuzha കച്ചേരിത്താഴത്ത് നിന്നും വാഹനത്തിലാക്കി എറണാകുളത്തേക്ക് നൽകി.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.